നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. പൂക്കാട്ടിരിയിൽ യൂണിറ്റിക്ക് തുടക്കമായി. സ്നേഹം, സാഹോദര്യം, സേവനം എന്നിവ പ്രമേയമാക്കി പൂക്കാട്ടിരി ആസ്ഥാനമായി യൂണിറ്റി നിലവിൽ വന്നു. സംഘത്തിന്റെ ഉദ്ഘാടനം പൂക്കാട്ടിരി സേവന പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന് സംഭാവന നൽകിക്കൊണ്ട് യൂണിറ്റിയുടെ സ്ഥാപകനും കോർഡിനേറ്ററുമായ കെ അബ്ദുൽ സലാം തങ്ങൾ നിർവഹിച്ചു. പാലിയേറ്റീവ് പ്രതിനിധികളായ റഷീദ് കീശേരി, ടി ടി അബ്ദുൽ ജബ്ബാർ, സമദ് മച്ചിങ്ങൽ എന്നിവർ ധനസഹായം ഏറ്റുവാങ്ങി. യൂണിറ്റി രക്ഷാധികാരികളായ കലമ്പൻ ബാവ, ബിനു മാസ്റ്റർ, ബാലൻ മാസ്റ്റർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. യൂണിറ്റി പ്രസിഡന്റ് ഹിഷാം വി സ്വാഗതവും സെക്രട്ടറി രാജേന്ദ്രൻ നന്ദിയും പറഞ്ഞു. മാനവിക ഐക്യവും പുരോഗതിയും ലക്ഷ്യം വെച്ചുള്ള ലളിതമായ പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ചു നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതായി അധ്യക്ഷൻ സലാം തങ്ങൾ പറഞ്ഞു. News bureau, Pookkattiri.
നമ്മൾ ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നത് കുറേ കാലമായിട്ട് സലാമാക്ക ഉള്ളിൽ കൊണ്ട് നടക്കുകയും നമ്മളോടൊക്കെ പല സന്ദർഭങ്ങളിലും പറയുകയും ചെയ്തിട്ടുള്ള ഒരു കൂട്ടായ്മയെക്കുറിച്ച്, ആ കൂട്ടായ്മയുടെ ഒരു ഔപചാരികമായ ഒരു ലോഞ്ചിങ്, അതാണ് ഇന്നത്തെ ഈ ഒരു ചടങ്ങിനോട് കൂടി നമ്മൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നത്.
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു സന്ദർഭമാണിത്. നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ കുറച്ചായിട്ട് ഒന്ന് രണ്ട് കൊല്ലമായിട്ട് രോഗബാധിതനാണ്. പക്ഷെ എൻ്റെ മനസ്സ് ഒരിക്കലും ക്ഷീണിച്ചിട്ടില്ല. അതാണ് പ്രത്യേകത. കാരണം നല്ല ദൃഢനിശ്ചയത്തോടു കൂടി, നല്ല ഉറപ്പോടു കൂടി തന്നെയാണ് ഞാൻ ജീവിച്ചു പോരുന്നത്. അതായത് മനസ്സൊരിക്കലും പതറിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന കാരണം. നിങ്ങളാണ് എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞാൻ അനുഭവിക്കുന്നുണ്ട് ഇന്നും ഇപ്പോഴും. അപ്പോൾ ആ അതോടായിരിക്കാം എനിക്ക് യാതൊരുവിധ പ്രയാസങ്ങളും മറ്റ് പ്രയാസങ്ങളൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്നെ അലോസരപ്പെടുന്ന കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, എനിക്കൊരു സംഘടനയുണ്ടെങ്കിലും ഈ സംഘടനാ സങ്കുചിതത്വം എൻ്റെ മനസ്സിൽ ഇതുവരെ വന്നിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ അങ്ങനെ ഒരു സങ്കുചിത മനോഭാവം ഉണ്ടായിട്ടില്ല. ഞാൻ പ്രതിദാനം ചെയ്യുന്ന സംഭവ സംഘടനയുടെ നല്ല കാര്യങ്ങളെ അംഗീകരിക്കുന്നതോടൊപ്പം അല്ല പാളിച്ചകളെ ഞാൻ അതിനുള്ളിൽ നിന്ന് വിമർശിക്കാറുണ്ട്. അല്ലെങ്കിൽ എൻ്റെ മനസാക്ഷിയോട് ഞാൻ ഫത്വ ചെയ്ത് ചോദിച്ചുകൊണ്ട് എൻ്റെ മനസാക്ഷിക്ക് എന്ത് തോന്നുന്നു അതിൽ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രകൃതക്കാരനാണ് ഞാൻ. അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് പ്രശ്നം, നമ്മൾ ഈ ഇന്നത്തെ കാലഘട്ടം നമ്മോട് പിന്നെ പറയുന്ന ഒരു കാര്യമുണ്ട് എന്ന് വെച്ചാൽ, മതസംഘടനകൾ വരും ഉള്ളിൽ പോലും ഭിന്നിപ്പുണ്ടാകുമ്പോൾ ഒരേ ലക്ഷ്യത്തിന് വേണ്ടി പിന്നെ പ്രവർത്തിക്കുന്ന സംഘടനകളും ഭിന്നിപ്പുണ്ടാകുമ്പോൾ വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സമുദായ സാമുദായികമായിട്ടും അങ്ങനെ തന്നെ, മതപരമായ ഭിന്നിപ്പുകൾ ഉണ്ടാകുമ്പോഴും അങ്ങനെ തന്നെ. അപ്പൊ ഇങ്ങനെയുള്ള കാലഘട്ടത്തിൽ നമ്മളെ മനസ്സ് അസ്വസ്ഥമാവുകയാണ്. ഇനി വരുന്ന തലമുറയെ നമ്മളെങ്ങനെ ഇതിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ കഴിയും? പ്രത്യേകിച്ച് ഞാൻ ഊന്നൽ കൊടുക്കുന്നത് ഈ യുവതലമുറയെ, അമ്പത് വയസ്സിൽ താഴെയുള്ള യുവതലമുറ, വളർന്നു വരുന്ന ഈ തലമുറയെ ഇത്തരം സംഗതികളിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുത്താം. ഒരു കാലഘട്ടം അതൊക്കെ കഴിഞ്ഞു പോയി. ഇന്ന് മനസ്സുകളൊക്കെ പരസ്പരം അകലുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവാം. അപ്പോ ഈ ഒരു ഘട്ടത്തിലാണ് ഞാൻ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത്. മനസ്സ് അസ്വസ്ഥമാണ്. കാരണം ഇങ്ങനെ അകലുന്നതിൽ അസ്വസ്ഥതയുണ്ട്.
സലാമിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചു കാലമായി ശാരീരികമായ ഒരു ഒറ്റപ്പെടലും അതേ അവസരത്തിൽ ശോഭിക്കുന്ന ഒരു മാനസികാവസ്ഥയും കൊണ്ടു നടക്കുകയായിരുന്നു. കഴിഞ്ഞൊരു രണ്ട് വർഷമായി ഇങ്ങനെ ഒരു ആശയം സലാമിന്റെ മനസ്സിലുള്ളത് പലപ്പോഴായി പല ഘട്ടങ്ങളിലായി എന്നോട് വ്യക്തിപരമായി സംസാരിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ സലാമിനോട് സ്നേഹത്തോടെ പറഞ്ഞിരുന്നത്, ഒരിക്കലും അതൊരു ചാപ്പിള്ളയാവരുത്, അല്ലെങ്കിൽ ഒരു പ്രീ മെച്യൂർഡ് ചൈൽഡ് ആവരുത്. സാമൂഹ്യ ബാധ്യതയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ സമൂഹത്തെ സ്നേഹിക്കുന്ന കാര്യത്തിൽ, സഹജീവികളെ കരുതൽ, സഹജീവികൾക്ക് കരുതൽ കൊടുക്കുന്ന കാര്യത്തിൽ നമുക്ക് ഒരുമിക്കുന്നതിന് ഒരു പ്രയാസവുമില്ല. അങ്ങനെയുള്ള ഒരു രീതിയിൽ ഈ യൂണിറ്റി അതിന്റെ പേര് പോലെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് ഈ അവസരത്തിൽ വളരെ ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്.
നമ്മൾ വീട്ടിൽ സ്വസ്ഥമായി ഇരിക്കുമ്പോഴാണ് നമ്മുടെ കയ്യിൽ ചിലപ്പോൾ ഫണ്ടുണ്ടാവും, വാഹനങ്ങളുണ്ടാവും, നമുക്ക് മക്കളുണ്ടാവും, സഹോദരങ്ങൾ. പക്ഷെ അവരെല്ലാം പലതരത്തിലുള്ള തിരക്കുകളിലായിരിക്കും. പക്ഷെ തിരക്കിന്റെ ഉള്ളിലും ഈ ഒരു വ്യക്തിയെ പരിഗണിക്കുക എന്നുള്ളതാണ് നമ്മൾ യൂണിറ്റി കൊണ്ട് കൂടുതലായി ആഗ്രഹിക്കുന്നതും ഉദ്ദേശിക്കുന്നതും.
ഇത്തരം എല്ലാ എന്നാൽ കഴിയുന്ന മാനസികമായും ശാരീരികവും സാമ്പത്തികവുമായ എല്ലാ സഹായവും ഈ ഒരുമ എന്ന യൂണിറ്റി എന്ന ഈ പ്രസ്ഥാനത്തിന് ഉണ്ടാവും. ഞാൻ പറയും.
യൂണിറ്റി എന്ന കൂട്ടായ്മ ഇതിൻ്റെ തുടക്കം മുതലേ സലാമാക്ക അങ്ങനെ ഇതിൻ്റെ ചില ശകലങ്ങൾ ഇങ്ങനെ എപ്പോഴും പങ്കുവെക്കാറുണ്ട്. പക്ഷെ മുഴുവനായി പറയാനുണ്ടായിരുന്നില്ല. അതിന്റെ കാരണം മൂപ്പര് എന്നെ തുടക്കത്തിൽ പറഞ്ഞു പറഞ്ഞു ചില കാര്യങ്ങളൊന്നും ഞങ്ങൾ എപ്പോഴും അഭിപ്രായങ്ങൾ പറയുകയും അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം, പ്രത്യേകിച്ച് ഞാനങ്ങനെ സ്വഭാവമാണ്. എൻ്റെ എന്താ വെച്ചാൽ എനിക്ക് തോന്നിയത് എനിക്ക് എൻ്റെ അഭിപ്രായം ഞാൻ തുറന്നു പറയാന്നുള്ളൊരു സ്വഭാവക്കാരൻ.
ഇവിടെ എനിക്ക് തോന്നിയിട്ടുള്ളത് സലാമിലെ ഒരു ക്ഷുഭിത യുവ യൗവനം അങ്ങനെ അങ്ങനെ തുടിച്ചു നിൽക്കുകയാണ്. പലപ്പോഴും സലാമിനെ ഞാൻ കണ്ട് സംസാരിക്കുമ്പോഴൊക്കെ ഒരുപാട് ഐഡിയകൾ ഇങ്ങനെ പറഞ്ഞ് നമുക്കത് ചെയ്യണം, ഇത് ചെയ്യണം എന്നുള്ള അങ്ങനെയുള്ള ഒരു ആത്മാർത്ഥമായ ഒരു ചിന്തയും ഒക്കെ രൂപപ്പെട്ടു വരുന്ന ഒരു ഒരു പിന്നെ വ്യക്തിത്വമാണ് അദ്ദേഹം.
ആലോചിച്ച് ഒരു സംഗതി എത്തുമ്പോൾ നമ്മളതിൽ എന്തായാലും കുടുംബിഞ്ഞാതെ ഞങ്ങൾ അതിന്റെ എല്ലാ ഡീറ്റെയിൽസ് സംസാരിച്ചു, ഞാൻ കേട്ടു, എനിക്ക് സന്തോഷമായി. അപ്പോ ഇപ്പോ മൂപ്പരിന്ന് ഏറ്റവും സന്തോഷിക്കുന്ന ദിവസമാന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ സന്തോഷിക്കുന്ന ദിവസം എന്താണെന്നറിയോ? കുറച്ചായി ഭയങ്കരമായിട്ട് ഈ അസുഖം കൂടിയതിൻ്റെ ഒക്കെ ഒരു കാരണം കൂടി ഈ ഒരു ചിന്ത കൂടിയതാണോ എന്ന് പോലും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാര്യം ഇത് എങ്ങനെ ഹസീന കേൾക്കണ്ട, ഹസീന കേൾക്കണ്ട, ഞാൻ എനിക്കറിയാം.
പെരേന്ന് പെരേ.
അപ്പോ അത്രത്തോളം നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ, ഇല്ല. അപ്പൊ അത്രത്തോളം ഈ ഇത് ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ ചെറുപ്പക്കാരെ കുറ്റം പറയാനല്ല ഇത് ഉപയോഗിക്കണത്. ഇത് ഈ ഒരു സാമൂഹിക കമ്മിറ്റ്മെന്റ് ഉണ്ടാവും. നിങ്ങൾ ആലോചിച്ച് നോക്കി, സ്വന്തം അസുഖവും ഭയങ്കരമായി പ്രയാസം അനുഭവിക്കുന്ന ഒരു വ്യക്തി, അതല്ല എൻ്റെ ഇപ്പത്തെ പ്രശ്നം. എൻ്റെ ഇപ്പത്തെ പ്രശ്നം ഞാൻ വിചാരിക്കുന്ന ഒരു സംഗതി കണ്ട് ആയി കിട്ടണില്ല. അത്രത്തോളം ഈ ചരിത്രത്തിലൊക്കെ എഴുതപ്പെടേണ്ട ഒരു സംഗതിയാണത്. വ്യക്തിയെ വ്യക്തിയുടെ ആ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അദ്ദേഹം സമൂഹത്തെ കുറിച്ച് ആലോചിക്കുന്ന ഒരു കാലഘട്ടമൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു എന്ന് ചെറുപ്പക്കാരൊന്നും ചെയ്യേണ്ടതൊക്കെ ഒന്ന് എഴുതി വെച്ചാൽ മതി.
കൂട്ടായ്മകള്, സ്നേഹം, അതിന്റെ പല ഒഴുക്കുകളൊക്കെ ക്ലാസ്സിൽ പറയും. കുട്ടികൾ കാര്യമായിട്ട് കണ്ണൊക്കെ തുറിച്ചിങ്ങനെ കേട്ടിരിക്കും. അത് സ്നേഹം കേൾക്കാനുള്ള താല്പര്യം കൊണ്ടല്ല, അത് അത് കണക്ക് പഠിക്കാതിരിക്കാനുള്ള താല്പര്യം കൊണ്ടാണ്. ആ നേരത്തേക്ക് മാഷ് കണക്ക് നിർത്തൂലോന്ന് അവരാലോചിക്കും. അത്ര ബുദ്ധിയുണ്ട് ഇപ്പോഴത്തെ കുട്ടികൾ. പക്ഷെ കുട്ടികളല്ല ഇപ്പോഴും പറയുന്നത് നമുക്ക് സ്നേഹം കൊണ്ടേ അവരെ കീഴ്പ്പെടുത്താൻ പറ്റും.
ഏറ്റവും വലിയ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് നമ്മളെ ചെറുപ്പത്തിൽ തന്നെ കാണുന്ന ഈ ലഹരിയുടെയും മറ്റ് വഴിതെറ്റലിന്റെയും ലക്ഷ്യബോധമില്ലായ്മയുടെയും ഒരു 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 അതിന്റെ നീരാളിപ്പിടുത്തത്തിൽ ഇന്നത്തെ സമൂഹവും അതുപോലെ തന്നെ യുവതലമുറയും കുട്ടികളുമടക്കം ഉഴഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ അത്തരം കാര്യങ്ങൾ കൂടി വളരെ സൗഹാർദ്ദപരമായും സ്നേഹപരമായിട്ടും കാരുണ്യത്തോടു കൂടിയും സേവനാത്മകമായിട്ടുമൊക്കെ നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ വളരെ വലിയ ഒരു തലത്തിലേക്ക് ഈ ഒരുമക്ക് ഉയരാൻ സാധിക്കും.
പറയുന്ന ചില അത്ര പോലും ചിലപ്പോ അതേ വേണ്ടുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരാളെ കൂടെ ഒന്ന് പോയിട്ട്, നമ്മൾ ഫ്രണ്ട്സ് ആണ് പലരും, പക്ഷെ ഒരാളെ കൂടെ പോയിട്ട് ഒന്നൊരു ചായ കുടിക്കുക, ആ ചായ കുടിച്ചാൽ ആ എന്റെ കൂടെ ചായ കുടിക്കാൻ, അല്ലെങ്കിൽ ചായ അദ്ദേഹത്തിന്റെ കൂടെ ചായ കുടിക്കാൻ എന്നെ ക്ഷണിച്ചല്ലോ എന്നതുപോലും ഒരു പരിഗണനയായിട്ട്, വല്ലാത്തൊരു അനുഭൂതിയായിട്ട് കണക്കാക്കുന്ന കുറെ ആളുകളുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മളെ ക്ലോസ് ഫ്രണ്ട്സിനെ നമ്മൾ അത്തരത്തിൽ പരിഗണിക്കുള്ളൂ. പക്ഷെ അതിനപ്പുറമുള്ള ഒരു ഒരു വിങ്, ഒരു ടീമുണ്ട്. അവരെ ഇത്തരം ചില സംഗതികളൊക്കെ നമ്മൾ പരിഗണിക്കാൻ ചെന്നാൽ വലിയ ആശ്വാസമായിരിക്കും.
ഈ നാട്ടിലുള്ള എല്ലാ കൂട്ടായ്മയിലുള്ള ആളുകൾ എനിക്ക് തോന്നുന്നു ഇവിടെ ഉണ്ട്. ഓരോ കൂട്ടായ്മയിലും അംഗങ്ങളായിട്ടുള്ള ആളുകളാണ്. ഓരോന്നിനും ഓരോ ലക്ഷ്യം, ഓരോ സംഘാടകത്വം, അതിൻ്റെ മികവും അതിൻ്റെ ഇതായിട്ടുള്ള ഒരുപാട് കോട്ടങ്ങളും ഉണ്ടാവും. അതൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് കഴിയുന്ന, നമുക്ക് കിട്ടുന്ന അനുഭവങ്ങളിലൂടെയും അതേപോലെ തന്നെ കിട്ടുന്ന വിഭവങ്ങളിലൂടെയൊക്കെ നമ്മുടെ നാട്ടിൽ എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്ന് കണ്ടെത്തുന്നവരാണല്ലോ ഈ കൂട്ടായ്മയിൽ ഈ ഇരിക്കുന്നവരെല്ലാവരും. അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ വന്നു.
അപ്പോൾ വലിയൊരു ഇച്ഛാശക്തിയുള്ള ഒരു പിന്നെ മനുഷ്യനാണ് സലാം സാഹിബ്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഒരു സംരംഭം ഏറ്റെടുത്തു, അത് വിജയിക്കും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ ഈ പരിപാടിയിലേക്ക് എല്ലാവരുടെയും സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു.